നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
Moochikkal അറബിതങ്ങൾ മഖാം നേർച്ച ജനുവരി 24 മുതൽ 27 വരെ 4 ദിവസങ്ങളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏകദേശം 2 നൂറ്റാണ്ട് മുമ്പ് യമനിലെ ഹദർമത്തിൽ നിന്നും കേരളത്തിലെത്തിയ സയ്യിദ് അബ്ദുള്ള ഇബിനി അലി മഹദലി എന്ന അറബിത്തങ്ങൾ, ആ സാദാത്ത് പരമ്പരയിലെ പേരമക്കളായ സയ്യിദ് മുഹമ്മദ് ഹാഷിം ജീലാനി, സയ്യിദ് മുഹമ്മദ് ഹനീഫ് ജീലാനി, സയ്യിദ് ഷെരീഫ് ഹബീബി എന്നിവർ അന്ത്യവിശ്രമം കൊള്ളുന്ന താനൂർ മൂച്ചിക്കൽ അറബിത്തങ്ങൾ മഖാം നേർച്ച വളരെ പ്രസിദ്ധമാണ്. പുരാതന കാലം മുതൽ തന്നെ അവിടെ നടന്നു വരുന്ന നേർച്ച മതസൗഹാർദ്ദത്തിന്റെയും അതോടൊപ്പം വിശ്വാസികൾക്ക് വലിയ ആശയുടെയും കേന്ദ്രമാണ്. ഈ വർഷത്തെ നേർച്ച അടുത്ത വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി നടക്കും. കേരളത്തിലെ പ്രമുഖ സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, ജനപ്രതിനിധികൾ എന്നിവരുടെ നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായ പരിപാടി ഈ വർഷത്തെ നേർച്ചയോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന സമൂഹ സിയാറത്തിന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട ഷെയ്ഖുന അബ്ദു മുസ്ലിയാർ താനാളൂർ നേതൃത്വം നൽകും. തുടർന്ന് നടക്കുന്ന കൊടിയുയർത്തൽ ചടങ്ങിന് മർക്കസ് പ്രസിഡന്റ് സയ്യിദ് അലി ബാഫഖി തങ്ങൾ നേതൃത്വം നൽകും. ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് നടക്കുന്ന ഷാദുലി മജ്ലിസിന് അബ്ദുസലാം ബാഖവി നേതൃത്വം നൽകും. ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ 1 മണി വരെയും തിങ്കളാഴ്ച രാവിലെ 9 മണി മുതൽ 1 മണി വരെയും നൂറ്റാണ്ടുകളായി മക്കാമിൽ നടന്നു വരുന്ന കഞ്ഞി പാർച്ച അന്നദാനം നടക്കും. 26-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് നടക്കുന്ന സൗഹൃദ സംഗമം കേരള വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. Tanur municipal chairman Rasheed Mooriya, Nannambra panchayat vice president Moosakutty Velliyampuram, Kerala Hajj committee അംഗം അഷ്കർ കോറാട് തുടങ്ങിയ ജനപ്രതിനിധികളും മഹല്ല് ഭാരവാഹികളും പ്രസ്തുത സൗഹൃദ സംഗമത്തിൽ പങ്കാളികളാകും. തുടർന്ന് നടക്കുന്ന സാദാത്തുക്കളും കേരളീയ സാമൂഹ്യ പുരോഗതി എന്ന വിഷയത്തിൽ വഹാബ് സഖാഫി മമ്പാട് പ്രഭാഷണം നടത്തും. രാത്രി 8 മണിക്ക് നടക്കുന്ന റിഫായി റാത്തീബിന് Kerala Folklore Academy vice chairman doctor Koya Kappad നേതൃത്വം നൽകും.
വെള്ളിയാഴ്ച വൈകുന്നേരം 4-ന് നടക്കുന്ന സമൂഹ സിയാറത്തിന് സമസ്ത കേന്ദ്ര മുഷാവറ അംഗം അബ്ദുള്ള മുസ്ലിയാർ താനാളൂർ നേതൃത്വം നൽകും. സയ്യിദ് അലി ബാഖവി തങ്ങൾ കൊയിലാണ്ടി കൊടിയുയർത്തും. 25-ന് വൈകുന്നേരം 7-ന് ഷാദുലി മജ്ലിസിന് അബ്ദുസലാം ബാഖവി നേതൃത്വം നൽകും. 26-ന് വൈകുന്നേരം നടക്കുന്ന സൗഹൃദ സംഗമം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. 27-ന് വൈകുന്നേരം നടക്കുന്ന ആത്മീയ സമ്മേളനം പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. സമാപന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് സൈനുദ്ദീൻ ബുഖാരി കൂരിക്കുഴി നേതൃത്വം നൽകും. സ്വാലിഹ് കണ്ണൂർ ആൻഡ് പാർട്ടിയുടെ മദ്ഹരാവ് നടക്കും. അവസാന 2 ദിവസങ്ങളിലായി നേർച്ചയുടെ പ്രധാന ചടങ്ങായ കഞ്ഞി വിതരണം രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടക്കും. സയ്യിദ് സൈനുൽ ആബിദീൻ ജീലാനി, യൂനുസ് സഖാഫി നന്നമ്പ്ര, മാനുപ്പ ഹാജി പനങ്ങാട്ടൂർ, സൈദലവി ചെറിയേരി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.